പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, main road, Shoranur.
Pooram കലക്കിയ ആനപ്പാപ്പാന്മാരുടെ അനാസ്ഥയിൽ ഖേദം പ്രകടിപ്പിച്ച് ഗുരുവായൂർ ദേവസ്വം.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന് ഗുരുവായൂർ ദേവസ്വത്തിന്റെ മൂന്നാനകളെ പൂരത്തിന് കൊണ്ടുവന്നുവെങ്കിലും പാപ്പാമാരുടെ അനാസ്ഥ മൂലം കൂട്ടിയെഴുന്നള്ളിക്കാതെ ദേശത്തിനെ അപമാനിച്ചു എന്ന പരാതിയിൽ ഗുരുവായൂർ ദേവസ്വം chairman doctor V K Vijayan, administrator K P Vinayan എന്നിവർ ഖേദം പ്രകടിപ്പിച്ചു.
യഥാർത്ഥത്തിൽ ഒരിക്കലും ഒരു ക്ഷേത്രത്തിലും സംഭവിക്കാൻ പാടില്ലാത്ത രീതിയിൽ അവിടുത്തെ ഒരു ആഘോഷ ചടങ്ങ് മുടങ്ങുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്ന് സംഭവിച്ചത്. അങ്ങനെയൊരു പരാതി കിട്ടിയപ്പോൾ തന്നെ ഞാൻ അഡ്മിനിസ്ട്രേറ്ററുമായിട്ടും ഞങ്ങളുടെ ഭരണസമിതി അംഗങ്ങളുമായിട്ട് സംസാരിച്ച് അവിടെ പോയി നേരിട്ട് അവരുടെ പരാതി കേൾക്കാനും അതിനകത്ത് നമുക്ക് പരമാവധി ചെയ്യാൻ കഴിയാവുന്ന നടപടികളെടുക്കാനും ഉള്ള ആ ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴിവിടെ വന്നിട്ടുള്ളത്. ഇവരുടെയൊക്കെ ദുഃഖം, മനോവേദന അത് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. കാരണം അവിടെ നിരന്തരം ഗുരുവായൂർ ദേവസ്വത്തിലും ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരിതാണ്. പാപ്പാന്മാരുടെ നിസ്സഹകരണം കൊണ്ടും അവരുടെ തോന്നിവാസങ്ങൾ കൊണ്ടും ഒക്കെ ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് പക്ഷേ ഇതുപോലെ മറ്റ് ക്ഷേത്രങ്ങളുടെ ചടങ്ങുകൾ പോലും മുടങ്ങുന്ന രീതിയിലേക്ക് വരുന്നു എന്നുള്ളത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടാം തീയതി ചേരുന്ന ഭരണസമിതി യോഗത്തിൽ ഈ പരാതി ഞങ്ങൾ അവിടെ അവതരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് വളരെ കർശനമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നടപടികൾ ഇതിനകത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ പ്രദേശത്തുള്ള വിശേഷിച്ചും ആറ്റൂർ ദേശക്കാർക്കുണ്ടായിട്ടുള്ള മനോവിഷമം അതിൽ ഗുരുവായൂർ ദേവസ്വവും അവരോടൊപ്പം ചേരുകയാണ്. കാരണം ക്ഷേത്രകാര്യങ്ങളൊക്കെ മുടങ്ങുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. അത് ആറ്റൂർ ദേശത്തിൻ്റെ ആ ഒരു എഴുന്നള്ളിപ്പിൻ്റെ ഇതിൽ മാത്രമല്ല, അത് മറ്റു ദേശങ്ങളുടെ കൂട്ടിയെഴുന്നള്ളിപ്പിൻ്റെ കാര്യത്തിൽ പോലും ഒരു തടസ്സമായിട്ട് മാറി എന്നുള്ളതാണ് ഇന്നിപ്പോഴിവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആ ഗൗരവമേറിയിട്ടുള്ള ഇങ്ങനെയുള്ളൊരു പ്രശ്നത്തിൽ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വളരെ ശക്തമായിട്ടുള്ള നടപടികളുണ്ടാവും, ഇടപെടലുകളുണ്ടാവും. ഇനി അങ്ങോട്ട് ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കാൻ ശ്രമിക്കും.
കോഴിയമ്മപ്പറമ്പിലെ ഏഴു ദേശ കമ്മിറ്റികളുമായി ചർച്ച നടത്താൻ വേണ്ടി ക്ഷേത്രത്തിലെത്തിയായിരുന്നു ഖേദം പ്രകടിപ്പിച്ചത്. സംഭവസ്ഥലത്ത് ആനകളെ കൊണ്ടുപോകുന്ന വണ്ടി തടയുകയും നാട്ടുകാർ ബഹളം വയ്ക്കുകയും ചെയ്തിരുന്നു. പാപ്പാമാരുടെ അനാസ്ഥ മൂലം നിരവധി നാട്ടുകാരാണ് പ്രതിഷേധവുമായി മുന്നിലെത്തിയത്. ഗുരുവായൂർ ദേവസ്വം അധികൃതർ നേരിട്ടെത്തി ഖേദം പ്രകടിപ്പിച്ചതിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നുവെന്നും ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴിമന നാരായണ നമ്പൂതിരിപ്പാട് പറഞ്ഞു.
കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് ആറ്റൂർ ദേശത്തിന് ആനയെഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു വിഷമത്തിൻ്റെ ഒരു പരാതി നമ്മൾ ദേവസ്വത്തിൽ കൊടുക്കുകയുണ്ടായി, ഗുരുവായൂർ ദേവസ്വത്തിൽ. അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ദേവസ്വം ബോർഡ് ചെയർമാൻ വിജയൻ സാറ് ഇവിടെ എത്തി. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ കേട്ടു. അദ്ദേഹം പറയുന്ന അതിൻ്റെ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മളും കേട്ടു. അപ്പോൾ അദ്ദേഹം മാതൃകാപരമായിട്ടൊരു നടപടി അവിടെ സ്വീകരിക്കാമെന്നാണ് പറഞ്ഞത്. പാപ്പാന്മാർക്കെതിരെ, നമ്മുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടത്താതെ അവർ തിരിച്ചു പോയതിനെതിരെ ഒരു ശക്തമായ നടപടി അവർ സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ടാം തീയതി അവർ ദേവസ്വം ബോർഡ് യോഗം ചേരുമ്പോൾ അതിൽ തീരുമാനം ഉണ്ടാക്കിയിട്ട് ഒരു എൻക്വയറി കമ്മീഷനെ വിളിച്ചിട്ട് നമ്മളോട് അന്വേഷിക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ ഇവിടെ വന്നതിൽ നമ്മുടെ വാക്കുകൾ കേട്ടതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയുന്നു.
ആറു ദേശത്തു നിന്നുമുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറി, ട്രഷറർ, മറ്റു ഭാരവാഹികൾ പരാതി കൊടുത്ത ആറ്റൂർ ദേശത്തിലെ president K Narayanankutty, vice president N R Shaju, secretary Vijayan Palanchery, treasurer Sasi എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. News desk C C V.